P P Divya കേസിലെ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. അതിനകത്ത് Naveen babu കൈക്കൂലി മേടിച്ചെന്നുള്ളതിനുള്ള യാതൊരു തെളിവുമില്ല എന്നുള്ളതാണ് അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ppdivya അന്ന് ആരോപിച്ചത് Naveen babu കൈക്കൂലി മേടിച്ചെന്ന്, അതായത് ഈ പ്രശാന്തൻ എന്ന ആളിൽ നിന്ന് കൈക്കൂലി മേടിച്ചു എന്നുള്ളതാണ് പെട്രോൾ പമ്പിന്റെ അനുമതിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഈ പെട്രോൾ പമ്പ് അഞ്ച് പൈസയ്ക്ക് വകയില്ലാത്ത ഈ പ്രശാന്തൻ എങ്ങനെ ഈ പെട്രോൾ പമ്പ് എങ്ങനെ അയാൾക്ക് ഈ പെട്രോൾ പമ്പിനുള്ള പൈസ കിട്ടി, അത് അയാൾ ആരുടെ ബിനാമിയാണെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു അന്വേഷണവും നടക്കുന്നുമില്ല. നമ്മുടെ ppdivya ചേച്ചി പറഞ്ഞത് എന്താണ്, ഞാൻ അതിലെ അങ്ങ് കടന്നു പോയ പാസ് ചെയ്ത് പോയ വഴിക്ക് ഇങ്ങനെ ഒരു മീറ്റിംഗ് നടക്കുന്ന കണ്ടു. അപ്പം ഞാൻ അതിലേക്ക് കയറി കയറി കഴിഞ്ഞപ്പം ഇങ്ങനെയുള്ള ഒരു മീറ്റിംഗ് ആണെന്ന് മനസ്സിലായിട്ട് അന്നേരം ഇങ്ങനെ പറഞ്ഞതാണ്. ആ പുള്ളിക്കാരുടെ സത്യസന്ധത മൂലം സതുദ്ദേശപരമായിട്ടുള്ള സതുദ്ദേശപരമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതാണെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നത് അങ്ങനെയല്ല. കളക്ടറും ppdivyaയും കൂടെ ഇതിന് ഈ മീറ്റിങ്ങിന് മുന്നേ തന്നെ കൃത്യമായിട്ട് ഗൂഢാലോചന നടത്തി ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രാവശ്യം കമ്മ്യൂണിക്കേഷൻ നടത്തി എന്നുള്ളതിന്റെ തെളിവ് കിട്ടിയിട്ടുണ്ട്. ആറ് മിനിറ്റിനുള്ളിൽ നാല് പ്രാവശ്യമാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പരിപാടി എപ്പോൾ തുടങ്ങും എന്നുള്ള അന്വേഷണം നടത്തിയിരിക്കുന്നുള്ളതാണ്. അപ്പോൾ അവിടെ തന്നെ ppdivyaയുടെ കള്ളത്തരം പൊളിഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരി പറഞ്ഞത്, ഞാൻ യാദൃശ്ചികമായിട്ട് അതിൽ ഞാൻ കടന്നു പോയപ്പോൾ ഈ ഇത് കണ്ടു, ഈ പരിപാടി നടക്കുന്നത് കണ്ട് അങ്ങോട്ടൊന്ന് കയറിയതാണെന്ന്. പക്ഷെ ഇത് ആസൂത്രണം ചെയ്ത് നടത്തിയതാണെന്നുള്ളതിന് തെളിവ് വന്നിരിക്കുകയാണ്. അവിടെ തന്നെ ppdivyaയുടെ ആ സതുദ്ദേശപരമായിട്ടുള്ള സതുദ്ദേശം ദിവ്യയുടെ കള്ളത്തരം പൊളിഞ്ഞിരിക്കുകയാണ്. ശ്രീമതിക്ക് സങ്കടം സഹിക്കാൻ മേലായിരുന്നു ppdivya ജയിലിൽ കിടക്കുന്നത്. ഓ, അവളിങ്ങനെ ജയിലിൽ കിടക്കുന്ന ഓർത്തിട്ട് അവൾക്ക് ഇപ്പോഴേലും ജാമ്യം കിട്ടിയതുകൊണ്ട് ഒരു സമാധാനമായി സന്തോഷമായി, അല്ലേ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ppdivya ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പം സ്വീകരിക്കാൻ ചെന്നവരുടെ കാര്യമൊക്കെ നമുക്കറിയാം. പാർട്ടി നേതാവിൻ്റെ ഭാര്യയും എല്ലാവരും ചെന്ന് സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുവരികയാണ്. ഇങ്ങനെയുള്ള കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നടപടിയാണ് ഈ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പാർട്ടിയെ കുറ്റം പറയുന്നില്ല, ആര് തെറ്റ് ചെയ്താലും തെറ്റാണെന്ന് പറയുകയാണ് എൻ്റെ ഒരു ഉദ്ദേശം. കാരണം ഇവിടെ ന്യായമായ അന്വേഷണവും കാര്യങ്ങളും സത്യസന്ധമായ അന്വേഷണമോ ഒന്നും നടക്കുന്നില്ല. സി ബി ഐയുടെ അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട് അത് ഹൈക്കോടതി തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്. സുപ്രീം കോടതിയിലേക്ക് പോകുമെന്നുള്ളതാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ പറഞ്ഞിരിക്കുന്നത്.
പിന്നെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു പ്രശാന്തൻ പ്രശാന്തൻ എന്ന് പറഞ്ഞ ഒരു പിന്നെ വ്യക്തിയുടെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരാതിയാണ് ഈ ഈ ഒരു വിഷയത്തിന് ആധാരമായിട്ടുള്ളത്. പക്ഷേ പ്രശാന്തൻ ഈ ചിത്രത്തിലേ ഇല്ല ഇപ്പോഴ്. പ്രശാന്തനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല, ഈ ചിത്രത്തിലേ ഇല്ല പ്രശാന്തൻ.
അപ്പം ഇതൊന്നും നമുക്ക് അത്ര നമ്മുടെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാന പ്രതി പ്രശാന്തനാണ്. എന്നിട്ടും പ്രശാന്തനെ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കേസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, പോലീസ് അന്വേഷിക്കുന്നില്ല.
ഈ അന്വേഷണ സംഘം രണ്ടാമത് പ്രത്യേക അന്വേഷണ സംഘം വന്നിട്ട് അവർ ഏതെങ്കിലും ഘട്ടത്തിൽ പ്രശാന്തിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? നമ്മുടെ പരാതി കേട്ടത്?
ഇല്ല, ഇപ്പൊ ചോദിച്ചിട്ടില്ല.
ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാരണം, ppdivya ഒരു ഘട്ടത്തിലും ഈ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട് എന്ന് മേഡം അടക്കം കുടുംബാംഗങ്ങൾ നേരത്തെ പറഞ്ഞതുമാണ്.
അതെ അതെ, ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട്. പിന്നെ ആ ഗൂഢാലോചനയിൽ ഇപ്പം ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് പുറത്തു വന്നല്ലോ. അതിലെ ഗൂഢാലോചന ഇതെല്ലാം അതിനകത്ത് പുറത്ത് വന്നിട്ടുണ്ട്. സത്യസന്ധമായ റിപ്പോർട്ടാണ് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ഇപ്പം പുറത്തു വിട്ടിരിക്കുന്നത്.
കൈക്കൂലി വാങ്ങിയെന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണമായി ദിവ്യയും അവരെ അനുകൂലിക്കുന്ന സി പി എമ്മിന്റെ ഒരു വിഭാഗം ആളുകളും കണ്ണൂരിലേത് പറഞ്ഞത്. അങ്ങനെ എ ഡി എം കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നുള്ള പരാമർശം കൂടി ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്.
അതെ അതെ, പിന്നെ അത് വളരെയധികം നമുക്ക് ആശ്വാസമാണ്. പിന്നെ കുടുംബാംഗങ്ങൾക്കെല്ലാം, ഞങ്ങൾക്ക് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഇത് ആശ്വാസകരമായൊരു പിന്നെ റിപ്പോർട്ടാണ് ജോയിന്റ് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ.
ഇപ്പോൾ കേട്ടല്ലോ. അതായത് P P Divya P P Divya മനഃപൂർവ്വം ചെയ്തതാണ്, ഇത് ഗൂഢാലോചന നടത്തി ചെയ്തതാണെന്നുള്ളതാണ് ഇപ്പോഴും നവീൻ ബാബുവിൻ്റെ ഭാര്യ പറയുന്നത്. അതിനെതിരെ പൊരുതാനാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യയുടെ തീരുമാനം.
ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയാം. അതിനെന്തെങ്കിലും സ്വാധീനം സംശയിക്കുന്നുണ്ടോ?
സ്വാധീനം തീർച്ചയായിട്ടും കാണും. അല്ലെങ്കിൽ മാറ്റി മാറ്റി പിന്നെ മൊഴി പറയേണ്ട മൊഴി മാറ്റി മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ കളക്ടർക്ക്.
ഇപ്പൊ ഈ ഒരു പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട ഒരു ജനപ്രതിനിധിക്ക് ഇത്രയേറെ വിദ്വേഷം ഇദ്ദേഹത്തോട് തോന്നേണ്ട കാര്യമുണ്ടോ? അതിനുള്ളിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുള്ളതായി സംശയിക്കുകയോ നമുക്ക് മറ്റെന്തെങ്കിലും തെളിവുകളോ?
ഇപ്പം ഇതിപ്പോ സംശയിക്കേണ്ടിയിരിക്കുന്നു, മറ്റെന്തെങ്കിലും കാരണമുള്ളതായിട്ട് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു പെട്രോൾ പമ്പിന്റെ കാര്യമായിട്ട് മാത്രമായിട്ടൊരു വിരോധം ഉണ്ടാവേണ്ട കാര്യമില്ല.
ഈ ഹൈക്കോടതി.
പ്രധാന പ്രതിയായ പ്രശാന്തൻ ആരുടെ ബിനാമിയാണെന്നുള്ളതോ ഈ കൈക്കൂലി കൊടുത്തത് ഇതിനെക്കുറിച്ച് പരാതി കൊടുത്തിട്ടുണ്ടെന്നുള്ള തെളിവൊന്നും ഇല്ല. ആരുടെ ബിനാമിയാണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനെക്കുറിച്ചൊന്നും പ്രശാന്തനെ കുറിച്ചുള്ള അന്വേഷണം പ്രശാന്തൻ ചിത്രത്തിലേ ഇല്ലെന്നുള്ളതാണ് സത്യം. പ്രശാന്തനെ അവർ കേസിൽ നിന്ന് അങ്ങ് ഒഴിവാക്കി വിട്ടു. കാരണം ആദ്യം ഈ കേസിൻ്റെ ബേസ് തന്നെ ദിവ്യ പറഞ്ഞത് പ്രശാന്തിനോട് കൈക്കൂലി മേടിച്ചു നവീൻ ബാബു എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ആരോപണം. പക്ഷെ അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഈ പ്രശാന്തനെ അതിനെക്കുറിച്ച് അന്വേഷണമാണ് ഇപ്പോൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷന്റെ റിപ്പോർട്ട് വന്നതിൽ അങ്ങനെ കൈക്കൂലി മേടിച്ചതിന് തെളിവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ആരോപണം ഉന്നയിച്ച പ്രശാന്തന് ഇപ്പൊ പുള്ളിക്കാരനെ കുറിച്ചുള്ള ഓരോ അന്വേഷണവും നടത്തിയിട്ടില്ല. അപ്പൊ തന്നെ ഇത് വളരെയധികം ഈ അന്വേഷണത്തിൽ അട്ടിമറി നടക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്.